കൊച്ചിയിലെ പ്രമുഖ ജ്വല്ലറിയായ അൽ മുക്താദിർ ജ്വല്ലറിയിലെ ആദായ നികുതി റെയ്ഡിൽ 380 കോടി രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. ഈ ജ്വല്ലറിയുടെ മറവിൽ വൻതോതിൽ കള്ളപ്പണം വെളുപ്പിച്ചെന്നും ഇൻകം ടാക്സ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു എന്ന വിവരങ്ങളാണ് ഇപ്പോൾ കൊച്ചിയിൽ നിന്നും പുറത്തുവരുന്നത്. കേരളത്തിൽ മാത്രം ഇവർ 380 കോടി രൂപയുടെ വെട്ടിപ്പ് നടത്തുകയും ദുബായിൽ നിരവധി നിക്ഷേപങ്ങൾ നടത്തിയിരുന്നത് ആദായ നികുതി റിട്ടേണിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, 100 കിലോയിലധികം സ്വർണവും ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നു. പഴയ സ്വർണം വാങ്ങിയതിന്റെ മറവിലാണ് ഇത്തരം തട്ടിപ്പുകളടക്കം ഇവർ നടത്തി വന്നത്. മുംബൈയിലുള്ള ഗോൾഡ് പർച്ചേസ് സ്ഥാപനമായ യുണീക് ചെയിൻസിന്റെ പേരിലും പരിശോധന നടക്കുകയാണ്. ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ വിഭാഗത്തിന്റെ റെയ്ഡ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് വിവരങ്ങൾ. സംസ്ഥാനത്തെ 30 കടകളിലാണ് ഇപ്പോൾ പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇവർ മണി ചെയിൻ മാതൃകയിൽ അൽ മുക്താദിർ കോടികൾ കൈപ്പറ്റിയെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നതും ഇത് വ്യക്തിപരമായ ഇടപാടുകൾക്ക് ഉപയോഗിച്ചെന്നും തിരിച്ചറിഞ്ഞിരിക്കുന്നു. വിദേശത്തേക്ക് 50 കോടി ഇവർ കടത്തുകയും ചെയ്തു. ദുബായിൽ നിരവധി നിക്ഷേപങ്ങൾ നടത്തുകയും ഇതൊന്നും തന്നെ ആദായ നികുതി റിട്ടേണിൽ ഇവർ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, പഴയ സ്വർണം വാങ്ങിയതിന്റെ മറവിലാണ് ഇത്തരം തട്ടിപ്പുകളെന്നും വിവരങ്ങൾ പുറത്തുവരുന്നു. മാത്രമല്ല, മുംബൈയിലെ ഗോൾഡ് പർച്ചേസ് സ്ഥാപനമായ യുണീക് ചെയിൻസ് എന്ന സ്ഥാപനത്തിലും പരിശോധന നടന്നിരുന്നു. അൽ മുക്താദിറുമായി നടത്തിയ സ്വർണ്ണ കച്ചവടത്തിൽ 400 കോടിയുടെ തിരിമറിയാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ തിരുവനന്തപുരം യൂണിറ്റാണ് ഇപ്പോൾ റെയ്ഡ് നടത്തുന്നത്. ഇക്കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുൻപാണ് കോടികളുടെ നികുതി വെട്ടിപ്പ് നടത്തിയ ആക്രി വ്യാപാരി അറസ്റ്റിലായ വിവരങ്ങൾ പുറത്തുവന്നത്. 30 കോടിയോളം രൂപയുടെ നികുതി വെട്ടിപ്പ് നടത്തിയ പാലക്കാട് ഓങ്ങല്ലൂർ പാലക്കുറിശി പുത്തൻപീടിക വീട്ടിൽ നാസറിനെയാണ് GST വകുപ്പ് ഇക്കഴിഞ്ഞ നാളിൽ അറസ്റ്റ് ചെയ്തത്. 80ഓളം വ്യാജ രജിസ്ട്രേഷനുകൾ നിർമ്മിച്ച ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് തട്ടിയെടുത്താണ് ഇയാൾ നികുതി വെട്ടിച്ചിരുന്നു എന്ന വാർത്തകളായിരുന്നു പുറത്തുവന്നത്. ഇക്കഴിഞ്ഞ ഒരു വർഷമായി ഇയാളുടെ പാലക്കാട് ഓങ്ങല്ലൂരിലെ 3 സ്ഥാപനങ്ങളിൽ സംസ്ഥാന GST വകുപ്പ് നിരീക്ഷണത്തിലായിരുന്നു. ഇതിന് പിന്നാലെ നടത്തിയ വിശദമായ അന്വേഷണത്തിലാണ് കോടികളുടെ നികുതി തട്ടിപ്പ് വിവരം പുറത്തുവരുന്നത്. തുടർന്ന് ചൊവ്വാഴ്ച പുലർച്ചെ നാസറിന്റെ വസതിയിൽ നടത്തിയ പരിശോധനയെ തുടർന്ന് ഇയാളെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. കൊച്ചിയിലെ GST ഓഫീസിൽ എത്തിച്ച നാസറിനെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇത്തരം തട്ടിപ്പുകളുടെ വിവരങ്ങളടക്കം പുറത്തുവന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കൊച്ചിയിലെ പ്രമുഖ ജ്വല്ലറിയിൽ 380 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നു എന്ന വിവരങ്ങളടക്കം പുറത്തുവരുന്നത്. റെയ്ഡ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് വിവരങ്ങൾ. നമുക്കറിയാം, ഏതൊരു രാജ്യത്തിന്റെ ജീവനാഡിയാണ് നികുതി എന്ന് പറയുന്നത്. നികുതി വെട്ടിപ്പെന്നത് ഒരാളുടെ യഥാർത്ഥ നികുതി ബാധ്യത അടയ്ക്കുന്നതിൽ നിന്നും ഒഴിവാക്കുന്ന നിയമവിരുദ്ധമായ ഒരു സമ്പ്രദായമാണ്. അതിനാൽ തന്നെ നികുതി ഭാരം കുറയ്ക്കുന്നതിന് നിയമപരമായ തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നതുൾപ്പെടെ നികുതി ഒഴിവാക്കലിൽ നിന്നും വ്യത്യസ്തമായി നികുതി വെട്ടിപ്പിൽ ബോധപൂർവമായ സത്യസന്ധത ഉൾപ്പെടുന്നു. നികുതി വെട്ടിപ്പ് ഒരു ക്രിമിനൽ കുറ്റമായി തന്നെ കണക്കാക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ അത് പിഴകൾക്കും നിയമപരമായ പ്രത്യാഘാതങ്ങൾക്കുമൊക്കെ വിധേയമാണ്. നികുതി വെട്ടിപ്പിനുള്ള വഴികൾ കണ്ടെത്തുന്നതിന് പകരം ആ പണം നിക്ഷേപിക്കുന്നതിനെ കുറിച്ചാണ് ആലോചിക്കേണ്ടത്. ഉറപ്പുള്ള റിട്ടേണുകൾക്കൊപ്പം തന്നെ മത്സര പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യുന്നതിൽ വിശ്വസനീയമായ ഒരു ഓപ്ഷൻ കൂടെ തന്നെയാണ് ഇത്തരത്തിലൊരു സ്ഥിര നിക്ഷേപം വരുന്നത്. ഇന്ത്യയിലെ നികുതി വെട്ടിപ്പിന്റെ പൊതുവായ രീതികൾ പറയുമ്പോൾ നികുതി വെട്ടിപ്പ് ഇന്ത്യയിൽ വ്യാപകമായി ഒരു പ്രശ്നമായി തന്നെ തുടരുകയാണ്. വ്യക്തികളും ബിസിനസ്സുകളും എല്ലാം തങ്ങളുടെ നികുതി ബാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടാൻ വിവിധ തന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. അതായത് നികുതി വെട്ടിപ്പിന്റെ ഏറ്റവും അടിസ്ഥാന രൂപങ്ങളിലൊന്നത് വരുമാന സ്രോതസ് മനഃപൂർവ്വം മറച്ചു വെക്കുകയോ ഒരാളുടെ വരുമാനം കുറച്ചു കാണിക്കുകയോ ചെയ്യുന്നതാണ്. പണമിടപാടുകൾ റിപ്പോർട്ട് ചെയ്യാതിരിക്കുക, ഇൻവോയ്സ് ചെയ്യാത്ത വിൽപ്പന, നിക്ഷേപങ്ങളിൽ നിന്നോ വിദേശ സ്രോതസ്സുകളിൽ നിന്നോ വരുമാനം പ്രഖ്യാപിക്കുന്നതിൽ പരാജയപ്പെടൽ, ഇതൊക്കെ തന്നെയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. മാത്രമല്ല, ബിസിനസ്സുകൾ അവരുടെ നികുതി ചുമത്താവുന്ന ലാഭം കുറയ്ക്കുന്നതിന് അവരുടെ ചിലവുകൾ പെരുപ്പിച്ചു കാണിക്കും. മറ്റുള്ളവർ ഈ തെറ്റായ ക്ലെയിമുകളെ പിന്തുണയ്ക്കാൻ യോഗ്യതയില്ലാത്ത കിഴിവുകൾ ക്ലെയിം ചെയ്യുകയോ വഞ്ചനാപരമായ ഡോക്യുമെന്റേഷൻ സൃഷ്ടിക്കുകയോ ചെയ്യും. അത് മാത്രമല്ല, ചില വ്യക്തികൾ വരുമാന ആസ്തികളും വെളിപ്പെടുത്താത്ത ഓഫ് ഷോർ ബാങ്ക് അക്കൗണ്ടിലോ അല്ലെങ്കിൽ ഷെൽ കമ്പനികളിലോ നിക്ഷേപിച്ച് ഇത് മറയ്ക്കുന്നു. ഇതാകട്ടെ സർക്കാരിന് നികുതി വരുമാനത്തിൽ ഗണ്യമായ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. അത് മാത്രമല്ല, കസ്റ്റംസ് തീരുവയും നികുതി ഒഴിവാക്കാൻ അതിർത്തികളിലൂടെ സാധനങ്ങൾ കടത്തുന്നതുമൊക്കെ നികുതി വെട്ടിപ്പിനുള്ള മറ്റൊരു മാർഗമാണ്. ഇത്തരം ബ്ലാക്ക് മാർക്കറ്റ് പ്രവർത്തനങ്ങളിൽ നിന്നും ലാഭം പലപ്പോഴും നികുതി അധികാരികളുടെ റഡാറിന് കീഴിലാണ്. സങ്കീർണമായ നികുതി നിയമങ്ങളിൽ ചിലപ്പോൾ പഴുതുകളോ അല്ലെങ്കിൽ വ്യാഖ്യാനത്തിന് തുറന്ന സ്ഥലങ്ങളോ അടങ്ങിയിരിക്കാം. അതിനാൽ തന്നെ ഇത്തരത്തിൽ നികുതി വെട്ടിപ്പ് നടത്തുന്നത് കുറ്റകരമാണ്. News desk, Karma News.